നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കാർഗിൽ വിജയ് ദിവസിന്റെ ഭാഗമായി ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻസിസി യൂണിറ്റ് സംഘടിപ്പിച്ച പരിപാടിയിൽ ശൗര്യചക്ര സുബേദാർ മനീഷ് പി വി മുഖ്യപ്രഭാഷണം നടത്തി.
കാർഗിൽ വിജയ് ദിവസിന്റെ ഭാഗമായി ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻസിസി യൂണിറ്റ് സംഘടിപ്പിച്ച പരിപാടിയിൽ ശൗര്യചക്ര സുബൈദാറും മുൻ എൻഎസ്ജി കമാൻഡറുമായ പി വി മനീഷ് മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ നമ്മുടെ രാജ്യത്തെ സേവിച്ച ഒരു സൈനികനാണ്. പ്രത്യേകിച്ച് കമാൻഡോ പോസ്റ്റിൽ വർക്ക് ചെയ്ത ഒരാളെന്ന രീതിയിൽ നമ്മളെ സൈനികരെ അധികം സംസാരിക്കാനൊന്നും പഠിപ്പിച്ചിട്ടില്ല, അവരെ പ്രവർത്തിക്കാൻ മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരങ്ങളിൽ പലവിധ വശപ്പിശകുകളും ഉണ്ടാവും. കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ, തങ്ങളുടെ അനുഭവങ്ങൾ അത് വിശദീകരിക്കുക എന്ന ഒരു കാര്യമാണ് സൈനികർ അധികവും ചെയ്തു വരുന്നത്. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ അതൊരു ട്രോളായിട്ട് വരാറുണ്ട്. ഏകദേശം നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ സൈനികരെ ചില സന്ദർഭങ്ങളിലെങ്കിലും ഒരു കോമാളികളായി അല്ലെങ്കിൽ തമാശ കഥാപാത്രങ്ങളായി ചിത്രീകരിക്കുന്നതും കണ്ടിട്ടുണ്ട്. അവിടെ കേരളത്തിലെ സൈനികരെ കുറിച്ചുള്ള അവമതിപ്പ് എന്നത് അല്ലെങ്കിൽ മതിപ്പ് എന്നത് ചിലപ്പോൾ ഞാൻ കാണാറ്, എല്ലാ മാസവും ഒന്നാം തീയതി ആവുമ്പോൾ ബീവറേജ് ലീവായിരിക്കുമ്പോൾ ഏതെങ്കിലും സൈനികന്റെ വീട്ടിൽ പോയി കൈമടക്കിയുണ്ട് സാധനമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു കാഴ്ചപ്പാടിലും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലുമാണ് സൈനികർ ഇന്നത്തെ കുട്ടികളുടെ, ന്യൂ ജനറേഷനിലെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ തണ്ടുകാറായിട്ടാണ് അധികവും ചിത്രീകരിക്കാറ്.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശൈലജ ടീച്ചർ മനീഷിനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. സ്കൂളിലെ ആർട്ട് അധ്യാപകനായ രമേശൻ മാസ്റ്റർ തയ്യാറാക്കിയ ഉപഹാരം സ്കൂൾ പ്രിൻസിപ്പൽ സരസ്വതി ടീച്ചർ മനീഷിന് കൈമാറി. സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ചേർന്നൊരുക്കിയ ദേശഭക്തി ഗാനമാലിക മനീഷിന് സമർപ്പിച്ചു. പിടിഎ വൈസ് പ്രസിഡന്റ് സുമേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൻസിസി ഓഫീസറായ സജേഷ് കുമാർ കെ സ്വാഗതം ആശംസിച്ചു. B.Ed college principal in charge Kanchana, higher secondary വിഭാഗം പ്രിൻസിപ്പൽ ഇൻചാർജ് ഡോക്ടർ പ്രശാന്ത്, ഹവിൽദാർ പവൻകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് സ്റ്റാഫ് സെക്രട്ടറി നിയാസ് ചാത്തോത്ത് നന്ദി പ്രകടിപ്പിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.